ജോണേ, എടാ ജോണേ, ഇറങ്ങി വന്നാൽ ഞാൻ ഒരാളെ പരിചയപ്പെടുത്തി തരാം.
എന്റെ പേര് അലീന അൻസാരി.
നല്ല പേര്.
എന്റെ വീട് ചങ്ങനാശ്ശേരിയിലാണ്.
അതിന്
അതിനൊന്നും ഇല്ലേ?
രാവിലെ പുലർച്ചെ 1 മണിയോടെ ഞാൻ അമ്നീഷിന്റെ കൂടെ ഇറങ്ങി വന്നു.
വല്ല വാഴയും വെച്ചാ മതിയായിരുന്നു.
ഞാൻ അമ്നീഷിന്റെ കൂടെ ഇറങ്ങി വന്നു.
നല്ല തറവാട്ടി പറഞ്ഞ കുട്ടി അല്ലേ? എനിക്ക് തോന്നുന്നില്ല.
ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാനാണ് താല്പര്യം.
ഹാവൂ, നീ നമ്മുടെ തറവാടിന്റെ പാരമ്പര്യം കാത്തു.
ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാനാണ് താല്പര്യം.
സ്വാഭാവികം.
ഇതിനു മുമ്പ് 2 വർഷത്തിന് മുമ്പ് അബിയുടെ പേരിൽ ഒരു കേസ് കൊടുക്കേണ്ട എനിക്ക് വന്നു.
ഇവൻ ആളും ഒണ്ണയാണെങ്കിലും തന്തക്ക് പറക്കാത്തവനാ.
അതെന്റെ മാതാപിതാക്കളുടെ നിർബന്ധത്തിലാണ് കൊടുക്കേണ്ട വന്നേ.
ഇവനൊക്കെ എന്തിനുള്ള, എനിക്കതാ മനസ്സിലാകാത്തത്.
എനിക്കതിലൊരു താല്പര്യവും ഇല്ലായിരുന്നു. ഇപ്പം ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാനാണ് താല്പര്യം.
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാ?
വേണ്ടായിരുന്നു.
ഭയങ്കര മോശമായി പോയി.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.